ഇത് എൻ്റെ ഒന്നാം ക്ലാസ്. ഇത് വായനാക്കൂടാരം. ഞാൻ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് സബ് ജില്ലയിലെ ഗവൺമെൻറ് എൽ പി സ്കൂൾ കാട്ടാമ്പാക്കിലെ ഒന്നാം ക്ലാസ്സിലെ അധ്യാപികയാണ്. ഇത് എൻ്റെ ക്ലാസ്സിലെ വായനാക്കൂടാരം. കഴിഞ്ഞ വർഷം അക്കാദമിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക വർഷത്തിൽ കുട്ടികളെ സ്വതന്ത്ര വായനക്കാരാക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് കുട്ടികളിൽ വായന താല്പര്യം ജനിപ്പിക്കാനായി സജ്ജീകരിച്ചതാണ് ഈ വായനാക്കൂടാരം. പാലക്കാട് ജില്ലയിലെ ഒരു സാറിൻ്റെ ക്ലാസ്സിലെ വായനാക്കൂടാരത്തിന് ആണ് എനിക്ക് ഇന്ന് പ്രേരണയായി വന്നത്. അതിനനുസരിച്ച് ഇങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്തു. കുട്ടികൾക്ക് താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിൽ ഈ വായനാ കൂടാരത്തെ സെറ്റ് ചെയ്തതിൻ്റെ കാരണം, കളിവീട്, ചെറിയൊരു വീട്, അതിനകത്ത് കയറിയിരുന്ന് വായിക്കാനും കളിക്കാനുമുള്ള കുട്ടികളുടെ ജന്മസിദ്ധമായ ആ ഒരു വാസനയെയാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു കൂടാരത്തിനകത്ത് കയറിയിരിക്കുക, അതിനകത്തിരുന്ന് കളിക്കുക, കളിവീടിനകത്തുണ്ടാക്കി കളിക്കുക, ഇതൊക്കെ കുട്ടികളിൽ താല്പര്യം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അവർക്ക് സ്വാഭാവികമായും താല്പര്യം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു താല്പര്യത്തെ ഇവിടെ വായനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. വായനാ കൂടാരം ഉണ്ടാക്കി. ഇതിനകത്ത് പുസ്തകങ്ങളുണ്ട്, വായനാ കാർഡുകളുണ്ട്, ഒരുപാട് വായനാ കാർഡുകളുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് യോജിച്ച തരത്തിലുള്ള ഒരുപാട് പുസ്തകങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അവധിക്കാലം വന്നപ്പോൾ അവർക്കത് വായിക്കാൻ വേണ്ടി വീട്ടിലേക്ക് കൊടുത്തു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ധാരാളം പുസ്തകങ്ങളുണ്ട്. ഇരിപ്പിടങ്ങൾ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നാലാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും വന്ന് ചോദിക്കും, ടീച്ചറെ ഞങ്ങളും കയറിക്കോട്ടെ, വായനാ കൂടാരത്തിൽ ഒന്ന് കയറിക്കോട്ടെ, ഒന്ന് വായിച്ചോട്ടെ എന്ന് ചോദിക്കും. അപ്പൊ തീർച്ചയായും എല്ലാ കുട്ടികൾക്കും ഇതിനകത്ത് കയറാൻ വലിയ ഇഷ്ടമാണ്. കയറി കഴിഞ്ഞാൽ അവർ ചുറ്റിലും കാണുന്നതൊക്കെ അവർ വായിക്കുകയും ചെയ്യും. അവരറിയാതെ തന്നെ അവർ വായിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതാണ് വലിയൊരു വിജയമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ക്ലാസ്സിലെ അഞ്ച് കുട്ടികളുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അവരിൽ മൂന്ന് പേരും നല്ല രീതിയിൽ തന്നെ അവർ വായിക്കാൻ സ്വതന്ത്ര ബാലമാസിക സ്വതന്ത്രമായിട്ട് അവർ ബാലമാസികകളൊക്കെ വായിക്കാനായിട്ട് ശ്രമിച്ചു. അവർ വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അവർക്ക്. അത് ശരിക്കും വായനാക്കൂടാരത്തിൻ്റെ ഒരു വിജയമാണെന്ന് തന്നെ വേണം പറയാനായിട്ട്. അതുകൊണ്ട് ഈ വർഷവും സർക്കാർ വായനാക്കൂടാരം എല്ലാ ക്ലാസ്സുകളിലും വേണമെന്ന് പറയുമ്പോൾ ശരിക്കും അഭിമാനം തോന്നുകയാണ്. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ ഈ ഒരു വായനാക്കൂടാരം നിലവിൽ വന്നു കഴിഞ്ഞു. തീർച്ചയായും അതിൻ്റെ നല്ലൊരു ഗുണം എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്.
വളരെ കുറഞ്ഞ നിർമ്മാണ ചെലവിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ലഭ്യമായ സാധന സാമഗ്രികൾ ഉപയോഗിച്ച് നമുക്ക് ഈ വായനാക്കൂടാരം തയ്യാറാക്കാം. ഇത് ഞങ്ങൾ ഇവിടെ പി വി സി പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ക്ലോത്തും ഇത് ഉപയോഗിച്ചാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഇതല്ലാതെ മറ്റു വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. തെങ്ങിൻ്റെ ഓല മെടഞ്ഞ് നമുക്ക് ഇതിൻ്റെ മേൽക്കൂര നമുക്ക് തയ്യാറാക്കാം. ആ രീതിയിലും ചെയ്യാവുന്നതാണ്. നമ്മൾ കളിവീടൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്കിവിടെ വായനക്കൂടാരം സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ സ്കൂളിൻ്റെയും സാഹചര്യത്തിനനുസരിച്ച് ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ അത് കുട്ടികളിൽ ഏറെ താല്പര്യം ജനിപ്പിക്കും. അതിലൂടെ വായന വളരും.